രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പൗരത്വത്തിന്റെ അടിസ്ഥാനം മതമല്ലെന്ന് സമദാനി. പൗരത്വത്തിന്റെ അടിസ്ഥാനം മതമല്ലെന്നും വൻതോതിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വേർതിരിക്കുന്നത് ഇന്ത്യയുടെ ആശയത്തിന് വിരുദ്ധമാണെന്നും പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി എം പി പറഞ്ഞു. യു ഡി എഫ് tirur നിയോജക മണ്ഡലം കമ്മിറ്റി തിരൂരിൽ നടത്തിയ പൗരത്വ വിരുദ്ധ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റ് അടുത്ത ദിവസം നടത്തിയത്. ഇത് സുപ്രീം കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. ഇതിനെതിരെ പലരും സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്ന് ഇതിനെതിരായിട്ടുള്ള നടപടിയെടുക്കണമെന്ന് നേരത്തെ എപ്പോഴാണോ ഈ ഭേദഗതിയുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നത്, അന്ന് മുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ആദ്യമായിട്ട് കോടതിയിൽ പോയ രാഷ്ട്രീയ പാർട്ടിയാണ് Indian Union Muslim League U D F. അതിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാടാണ്. ഇന്നലത്തെ ബഹുമാനപ്പെട്ട ശ്രീ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിൻ്റെ വളരെ വളരെ ശക്തമായിട്ടുള്ള പ്രതികരണം വന്നു കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്.
ജനങ്ങളിൽ അകൽച്ചയുണ്ടാക്കി വ്യത്യസ്ത തട്ടുകളിലാക്കുന്ന കേന്ദ്ര സർക്കാരിനെ പുറത്തിറക്കാനുള്ള ഏക പരിഹാരമാർഗം indian നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയെ ജയിപ്പിക്കണമെന്നതാണ്. എന്നാൽ കോൺഗ്രസിനെ ക്ഷീണിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഗുണം ചെയ്യുമോ എന്ന് ആഴത്തിൽ ആലോചിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡലം U D F chairman advocate K Padmakumar അധ്യക്ഷത വഹിച്ചു. Abdurahman Randathani, Kurukkoli Moideen M L A, Vettam Alikoya, A Gopalakrishnan എന്നിവർ പ്രസംഗിച്ചു. കോട്ടയിൽ അബ്ദുൽ കരീം, ഫൈസൽ എടശ്ശേരി, K K Riyas, P V Samad, Yasar Payyoli, C Jouhar, Noushad Parannekkad, K Rayin, Noushad എന്ന കുഞ്ഞിപ്പ, അഡ്വക്കേറ്റ് രാജേഷ്, ടി കുഞ്ഞമ്മുട്ടി എന്നിവർ സംബന്ധിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.